Hello, good morning. അപ്പോൾ ഇന്നും നമ്മൾ നമ്മുടെ നെറ്റും കൊണ്ടാണ് ഒരു ഹെയർ ആക്സസറീസ് ഉണ്ടാക്കാൻ പോണത്, ഒരു ഹെയർ ക്ലിപ്പ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ നമ്മുടെ ഫ്ലവർ മേക്കിങ്ങിൻ്റെ ആ ഒരു വയറുണ്ടല്ലോ അത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു ബോട്ടിലോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് എത്രയാണോ വലിപ്പം വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള വല്ല ബോട്ടിലോ കുപ്പി എന്തെങ്കിലും എടുത്തിട്ട് അതിലേക്ക് ഈ കമ്പി ഇങ്ങനെ വളച്ച് വെച്ചിട്ട് ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിൽ നമ്മൾ ആക്കിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഷേപ്പ് തന്നെ വേണമെന്നില്ലെങ്കിൽ വല്ല ഓവൽ ഷേപ്പിലത്തെ ബോട്ടിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഈ കുട്ടികളുടെ നോസിൽ ക്ലിയർ ഉണ്ടല്ലോ, നോസിൽ ക്ലിയർ വലിയവരുടെ ആണെങ്കിൽ നോസിൽ ക്ലിയർ മൂക്കിലൊറ്റിക്കണ മരുന്നുണ്ടല്ലോ ഡ്രോപ്സ്, അതിൻ്റെ ആ ഒരു അടപ്പിൽ വെച്ചിട്ട് ഇതുപോലെ കമ്പി നിങ്ങൾക്ക് വേണമെങ്കിൽ ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. അത് സർക്കിളല്ല, അതൊരു ഓവൽ ഷേപ്പിലൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. വല്ല ലീഫൊക്കെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ആ ഒരു ബോട്ടിൽ വെച്ച് ചെയ്താൽ മതി. അപ്പോൾ ദാ ഇത് നമ്മൾ ഈ കമ്പി ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് യെല്ലോ കളർ നെറ്റിൻ്റെ ക്ലോത്താണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് കളർ, എൻ്റെ കയ്യിൽ കൂടുതൽ ലൈറ്റ് കളേഴ്സാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഫോണിൽ കാണുന്ന സമയത്ത് അത്ര ഭംഗിയായിട്ട് തോന്നില്ലായിരിക്കും. ലൈറ്റ് കളേഴ്സ് ആവും ഈ കുട്ടികൾക്ക് കുറച്ചുകൂടെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഈ റെയിൻബോ കളേഴ്സ് പോലെയുള്ള കളേഴ്സ്, ഡാർക്ക് കളേഴ്സും കുട്ടികൾക്ക് ഭയങ്കര അട്രാക്റ്റീവ് ആണ്. എങ്കിൽ കൂടെ കുറച്ച് റെയിൻബോ കളേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാരൻസ് വീഴാനുള്ള ചാൻസസ് വളരെ വളരെ കൂടുതലാണ്. അതായത് കുറച്ച് സ്റ്റാൻഡേർഡ് കളേഴ്സൊക്കെ അന്ന് വെച്ചാൽ എല്ലാ കളർ ബാക്കിയുള്ള കളേഴ്സൊന്നും സ്റ്റാൻഡേർഡ് കളർ അല്ല എന്നല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈറ്റ് കളേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ രക്ഷിതാക്കൾ, അതായത് പാരൻസ് ഒന്നുകൂടെ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ഞാൻ പേഴ്സണലി ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മക്കൾക്ക് ഞാൻ എടുക്കുന്ന സമയത്ത് ഭയങ്കര ഡാർക്കായിട്ടുള്ള ഹെയർ ക്ലിപ്പും അതുപോലെ തന്നെ ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുക്കില്ല. നമ്മൾ വളരെ ലൈറ്റായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ എടുക്കുള്ളൂ. പിന്നെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഡാർക്കായിട്ടുള്ള സാധനങ്ങൾ എടുക്കാറുള്ളൂ. ബാക്കിയൊക്കെ ഒരു ഹെയർ ക്ലിപ്പാണെങ്കിൽ ഒരു ഇയറിങ്സ് ആണെങ്കിൽ കൂടെ വളരെ ലൈറ്റായിട്ടുള്ള കളേഴ്സ് മാത്രമേ എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ചിലവരൊക്കെ അങ്ങനെ ആയിരിക്കും, ചിലവർക്ക് ഡാർക്ക് കളേഴ്സ് ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കണത് വന്നിട്ട് നമ്മുടെ നോർമൽ നെറ്റാണ്. നിങ്ങൾക്ക് ഇത് തന്നെ എൻ്റെ ഫസ്റ്റ് ഞാൻ ഈ ഇത് ഉണ്ടാക്കണതിൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് എനിക്ക് ആരാന്ന് കറക്റ്റായിട്ട് ഓർമ്മയില്ല, അവർ ബനിയൻ ക്ലോത്ത് അവരുടെ കയ്യിലുണ്ട് എന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ട്, അതായത് ഇത് മേക്ക് ചെയ്യാൻ ബനിയൻ ക്ലോത്താണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ആ ഒരു മെറ്റീരിയൽ ഞാൻ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല അവർ പറയുന്നു അത് ഓക്കെ ആണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെപ്പറ്റി കുറച്ചുകൂടെ, അതായത് ബനിയൻ ക്ലോത്ത് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോയിട്ട് വേറെ എവിടെയെങ്കിലും ഓൺലൈനിൽ നിന്നാണെന്നുണ്ടെങ്കിലും വേറെ ഇൻസ്റ്റാഗ്രാം എവിടെ നിന്നാണെന്നുണ്ടെങ്കിലും വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഇത് കെട്ടണതോ അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് ഹോൾഡ് ചെയ്യണത് പിടിക്കണതൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ചുറ്റി കൊടുക്കുന്നുണ്ട്. ആ ഒരു നെറ്റ് അഴിഞ്ഞു വരാത്ത രീതിയിൽ നമ്മൾ നന്നായിട്ട് ചുറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മുല്ലപ്പൂവൊക്കെ കെട്ടില്ലേ അതുപോലെ നല്ല രീതിക്കൊന്ന് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ, അഴിഞ്ഞു വരാത്ത രീതിയിൽ. ആക്ച്വലി ഇത് നോർമൽ ത്രെഡല്ല, ഇത് ആരി വർക്കിൻ്റെ ത്രെഡാണ്. നിങ്ങൾ നോർമൽ ത്രെഡ് യൂസ് ചെയ്താൽ മതി. അയ്യോ ഇനി ഇത് ഏതാ ത്രെഡ്, ഈ ത്രെഡ് ഞങ്ങളുടെ കയ്യിൽ ഇല്ലല്ലോ എന്ന് പറഞ്ഞാലും വിഷമിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ബാലൻസ് വന്നിട്ടുള്ള ഈ ഒരു നമ്മുടെ ക്ലോത്തിൻ്റെ ഭാഗം ഉണ്ടല്ലോ അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യണത്.
കട്ട് ചെയ്ത് കളയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നൂല് കെട്ടിയ ഭാഗത്ത് കൊണ്ടുപോയി കട്ട് ചെയ്ത് കളയരുത്. എനിക്കങ്ങനെ മിസ്റ്റേക്ക് പറ്റിയത് കാരണമാണ് പറയുന്നത്. നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അറിയാതെ നൂലിൻ്റെ കൂടെ കട്ട് ചെയ്ത് കളയും. അപ്പോൾ അങ്ങനെ ആരും ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ആദ്യം വിചാരിച്ചത് നമുക്ക് ഇതിൻ്റെ മേലെ യെല്ലോ ഇതുപോലത്തെ ചെറിയൊരു ഡിസൈൻ വെച്ചിട്ട് ഇതാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് യെല്ലോ അത്ര ഭംഗിയായിട്ട് തോന്നിയില്ല. അത് നെറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് ലൈറ്റ് യെല്ലോ ആണ്, ഇത് കുറച്ച് ഡാർക്ക് യെല്ലോ ആണ്. അപ്പോൾ ഞാൻ ഇതും ആദ്യം ഈ ഒരു മോഡൽ കൊടുക്കാമെന്നാണ്, അതായത് ഈ ഒരു കളർ കോമ്പിനേഷൻ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്കിത് അത്രയ്ക്ക് ഇഷ്ടമല്ലാത്ത കാരണം ഞാൻ ഈ ഒരു കളർ കോമ്പിനേഷൻ മാറ്റി കേട്ടോ. അതിനുശേഷം ഞാൻ വൈറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. വൈറ്റും എനിക്ക് അത്ര ഭംഗിയായിട്ട് തോന്നിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ ബ്ലാക്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് പറ്റിയ ഭാഗം നിങ്ങളെ കാണിക്കാൻ കാരണം മിസ്റ്റേക്ക് എല്ലാവർക്കും പറ്റുമെന്ന് എനിക്കും പറ്റുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലാതെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ നമുക്ക് എല്ലാം സക്സസ് ആയി കിട്ടണില്ല. ഞാൻ ഈ സാധനം വെച്ചിട്ട് എവിടേക്കാണ് പോയെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. വീഡിയോ ഓഫ് ചെയ്ത് വെക്കാൻ പോയിട്ട് ഒന്നില്ലെങ്കിൽ ഓഫ് ചെയ്ത് ഓൺ ആക്കില്ല, ഇല്ലെങ്കിൽ ഓഫ് ചെയ്യാതെ അങ്ങനെ വെച്ചിട്ട് പോകും. ഞാൻ ഗമ്മെന്തെടുക്കാൻ പോയതായിരിക്കും. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ നമ്മുടെ ബ്ലാക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇത് നോർമലി മടക്കി ഇങ്ങനെ വെക്കില്ലേ, ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഉറപ്പ്, ഓക്കെ ഇത് പേർന്ന് വരില്ല എന്നുള്ളൊരു ബലം നമുക്ക് ഉണ്ടാവും, വിശ്വാസം നമുക്ക് ഉണ്ടാവും. ഗ്ലൂ ഗണ്ണാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഫെവി ബോണ്ട് എന്ത് ഒട്ടിച്ചാലും അത്ര പെട്ടെന്ന് ഈ ഫോം ഷീറ്റൊന്നും പേർന്ന് വരാറില്ല. എങ്കിലും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടെ ഒരു ബലത്തിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാമെന്ന് മാത്രം. പക്ഷേ ഞാൻ ഇപ്രാവശ്യം സ്റ്റിച്ച് ചെയ്തില്ല. ഞാൻ വേഗം ഗമ്മ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിക്കുകയാണ് ചെയ്തത്. ഈ ഗ്ലൂ ഗണ്ണിൻ്റെ ഏറ്റവും വലിയൊരു നെഗറ്റീവ് ഒരു മൈനസ് പോയിന്റ് എന്ന് പറയുന്നത് ഇതിൽ ഈ നാരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എനിക്കത് പിടിക്കാത്ത കാര്യമാണ്. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വേഗം ഒട്ടുന്ന സാധനം അതന്നെയാണല്ലോ. അപ്പോൾ അത് കാരണം നമ്മളിത് ഗ്ലൂ ഗൺ തന്നെ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മുടെ യെല്ലോ നെറ്റിൻ്റെ മേലേക്ക് ഇതുപോലൊരു ബോ പോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഈ യെല്ലോ നെറ്റ് വേണമെങ്കിൽ രണ്ട് ബോ രണ്ട് യെല്ലോ ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ രണ്ട് സൈഡും കൂടെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഈ മിക്കി മൗസിൻ്റെ ഒക്കെ ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. ആക്ച്വലി അത് പിന്നെയാണ് ആലോചിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ നമ്മൾ എന്തായാലും ഇത് ചെയ്തൂല്ലോ, അപ്പം ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പോഴും എനിക്കതിൽ എങ്ങനെയാണ് എന്തൊക്കെ ഡിസൈൻ കൊടുക്കണം, എവിടെയൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന് ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല. എന്നാലും ഞാൻ എൻ്റെ മനസ്സ് അപ്പോൾ നമുക്ക് എന്താണോ മൈൻഡിൽ തോന്നണത് അതുപോലെ ചെയ്യുക കേട്ടോ ചെയ്യണത്. അപ്പോൾ ഈ മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട്, അതുപോലെ തന്നെ ഒരുപാട് ഇൻസ്റ്റാഗ്രാം സ്റ്റോറുകളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവിടെ നിന്നൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ, എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ ഞാൻ മെറ്റീരിയൽസിനെ കുറിച്ച് മാത്രം പറയുന്ന വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ പോയി കണ്ടു നോക്കാം കേട്ടോ. അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ അവർ കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമ്മുടെ ബാക്കിലേക്ക് നമ്മുടെ കമ്പി മടക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. നമ്മുടെ നോസ് പ്ലെയർ ഉണ്ടല്ലോ, ഈ നോസ് പ്ലെയറും കൂടെ നമ്മളിങ്ങനെ നന്നായിട്ട് മടക്കി വെക്കുകയാണ് ചെയ്തത്. നോസ് പ്ലെയർ ഇല്ലെങ്കിൽ ശ്രദ്ധിച്ച് നിങ്ങൾ കത്രികയും കൊണ്ട് ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ട് മടക്കി വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ മടക്കി വെച്ച് കഴിഞ്ഞാൽ അവിടെ നല്ല നീറ്റായിട്ട് ഇരുന്നോളാം. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാലൻസ് വീണ്ടും എന്തെങ്കിലും എക്സ്ട്രാ വൃത്തികേടായി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും മോഡൽ ചെയ്ത് നോക്കണം, ഏതെങ്കിലും കളർ കോമ്പിനേഷനിൽ ചെയ്യണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മോഡൽസ് കോമ്പിനേഷൻ ചെയ്ത് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ, ഞാൻ ഇതുപോലെ ചെയ്യാൻ നോക്കാം കേട്ടോ. ഇനി നമ്മൾ അടിയിലേക്ക് വെക്കാൻ പാകത്തിന് ഇതുപോലെ ഒരു കുഞ്ഞു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആക്ച്വലി നിങ്ങൾക്ക് ആ ഒരു ബ്ലാക്കും ബ്ലാക്കും കൂടെ വന്നപ്പോൾ അറിയണില്ല എന്ന് എനിക്ക് തോന്നിയത് കാരണമാണ് ഞാൻ ഇതുപോലെ ഒരു എൻ്റെ ഷാളാണത് അതെടുത്ത് വിരിച്ചിട്ട് അതിൻ്റെ മേലെ വെച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് നമ്മൾ അടിയിൽ, സോറി, എനിക്ക് എപ്പോഴും കോട്ടുവായി വരുന്നതാണ് എഡിറ്റ് ചെയ്യുന്ന സമയത്ത്. നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പം ഉറക്കമല്ല, നമുക്കൊരു കോട്ടുവായി. അപ്പോൾ നമ്മളിത് ഇതുപോലൊരു കുഞ്ഞു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും സെൻറ്റർ ക്ലിപ്പിലോ ഇല്ലെങ്കിൽ ഹെയർ ബോസിലോ എന്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ അലിഗേറ്റർ ക്ലിപ്പിലാണ് ഇപ്പോൾ ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അലിഗേറ്റർ ക്ലിപ്പിൽ ഒട്ടിച്ചു കൊടുത്തിട്ട് നമുക്ക് അടിവശം നമ്മളിത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു കുഞ്ഞു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ അലിഗേറ്റർ ക്ലിപ്പിലേക്ക് നമ്മളത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒട്ടിച്ചു കൊടുത്ത് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു ഒരു സെക്കൻഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി. നിങ്ങൾക്ക് അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളൊന്ന് പിടിച്ച് നിന്നോളാം കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ അടിവശം, അതായത് പേർന്ന് വരാതിരിക്കുക, ഈ ക്ലിപ്പൊന്നും അതുപോലെ തന്നെ ഷീറ്റും ഒന്നും പേർന്ന് വരാതിരിക്കാൻ കുറച്ചുകൂടെ നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞു പീസ് നിങ്ങൾക്ക് ഇതിൻ്റെ എൻഡിലായിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതായത് ഫ്രണ്ട് വശത്തേക്ക് വൃത്തിയായിട്ട് കാണാൻ പാടുമില്ല, എന്നാൽ ബാക്ക് വശം നല്ല നീറ്റായിട്ട് ഇരിക്കുകയും വേണം. അതുപോലെ ശ്രദ്ധിച്ച് നല്ല രീതിയിൽ ഒട്ടിച്ചു കൊടുക്കുക. നമ്മൾ എന്താണോ ഷീറ്റ് എടുത്തത്, ഇപ്പോൾ ബ്ലാക്ക് കളർ ഷീറ്റ് എടുത്തത് കൊണ്ടാണ് ഞാൻ ബ്ലാക്ക് കളർ തന്നെ ബാക്കിൽ ആ ഒരു കുഞ്ഞു പീസ് വെച്ച് ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. വേറെ വല്ല കളർ കോമ്പിനേഷനൊക്കെ ആയിപ്പോൾ ബ്ലാക്കിൽ കൊണ്ട് വൈറ്റ് വൈറ്റ് ഒട്ടിച്ച് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ കളർ എപ്പോഴും ബാക്കിൽ ഒട്ടിക്കുന്ന സമയത്ത് ബോയ് ആയിട്ട് സെയിം കളേഴ്സ് ബോയ് ആയിട്ടുള്ള സെയിം കളേഴ്സ് എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മുടെ സ്റ്റോൺ ചെയിനാണ് നമ്മൾ സെൻറ്ററിൽ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. നമ്മൾ അതിന് ഈ എയ്റ്റ് തൗസൻഡ് ഗ്ലൂ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഗ്ലൂ ഗണ്ണാണെന്നുണ്ടെങ്കിൽ കുറച്ച് വൃത്തികേടായിട്ട് ഇരിക്കും, അതുകൊണ്ടാണ് ഞാൻ ഈ എയ്റ്റ് തൗസൻഡ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നന്നായിട്ട് ഗം അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ഓരോ സ്റ്റോണ് നമ്മളിതിലിങ്ങനെ ഇങ്ങനെ തൂങ്ങിക്കിടക്കണ പോലെ, ഇങ്ങനെ ഹാങ്ങിങ് ചെയ്ത് കിടക്കണത് പോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരേ സൈസിലെടുക്കണമെങ്കിൽ ഒരേ സൈസിലെടുക്കാം, ഇല്ലെങ്കിൽ വലുത് ചെറുത് വലുത് ചെറുത് ആ ഒരു രൂപത്തിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ആക്ച്വലി എൻ്റെ ഒരു ഓൺ ഡിസൈൻ തന്നെയാണ്, ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല, അതുകൊണ്ട് എൻ്റെ ഒരു ഓൺ ഡിസൈൻ തന്നെയാണെന്ന് പറയാം. നമ്മുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അതാണല്ലോ ചെയ്യുള്ളൂ. നന്നായിട്ടുണ്ടെങ്കിലും നന്നായിട്ടില്ലെങ്കിലും നമ്മൾ നമ്മുടെ ക്രിയേറ്റിവിറ്റിയിൽ ചെയ്തത് നമ്മുടെ ഓൺ ഡിസൈൻ തന്നെയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ തന്നെ ആയിരിക്കും എല്ലാവരും വിചാരിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ.
അപ്പോൾ നമ്മുടെ സ്റ്റോൺ നാലെണ്ണം ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി നാലെണ്ണത്തിനുള്ള ഗ്യാപ്പ് ആ ഒരു സെൻട്രൽ പോർഷനിലുള്ളതുകൊണ്ടാണ് ഞാൻ നാലെണ്ണം ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്, ഒട്ടിച്ചു കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് സെയിലും കൂടെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം വെച്ചാൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എന്തായാലും ഒന്നേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. മെറ്റീരിയൽസ് ആവശ്യമുള്ളവരൊക്കെ ഓൺലൈനിലൊക്കെ സെർച്ച് ചെയ്തിട്ട് വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എന്ത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കമൻറ്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ തന്നെ വേറെ വേറെ കളർ കോമ്പിനേഷനിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ഈ ഒരു യെല്ലോ ബ്ലാക്ക് തന്നെ ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ഏത് നിങ്ങളുടെ മനസ്സിൽ ഏത് കളേഴ്സ് കളർ കോമ്പിനേഷനാണ് നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്നു, അതുപോലെ തന്നെ നമുക്ക് കസ്റ്റമേഴ്സ് ഓർഡർ തരുന്ന സമയത്ത് അവർ പറഞ്ഞ കളേഴ്സിലൊക്കെ ചെയ്ത് കൊടുക്കാനൊക്കെ നോക്കുക കേട്ടോ. അപ്പോൾ കൂടുതൽ ഓർഡറുകൾ കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി നിങ്ങളുടെ ഫോട്ടോസും വീഡിയോസും എല്ലാം നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലായാലും വാട്സപ്പിലായാലും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. എങ്കിൽ മാത്രമാണ് ഓരോരുത്തരും നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഫോട്ടോസ് കണ്ടിട്ട് നമുക്ക് ഓർഡർ തരുള്ളൂ. ഓർഡർ കിട്ടാനുള്ള ടിപ്സ് എന്തായാലും എൻ്റെ കയ്യിൽ അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കുട്ടിയുടെ തലയിൽ വെച്ച് ഞാൻ നോക്കിയിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.